വൈവിധ്യമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ മുഖമുദ്ര. ലോറേഞ്ച് കനത്ത ചൂടിൽ വിയർത്തൊലിക്കുമ്പോൾ ഹൈറേഞ്ചിൽ തണുപ്പ് പെയ്തിറങ്ങും. ഹൈറേഞ്ചിൽ പട്ടയം മുതൽ കാട്ടാന വരെ വോട്ടിനെ സ്വാധീനിക്കുമ്പോൾ ലോറേഞ്ചിനെ അതൊക്കെ കേട്ടറിവ് മാത്രം. മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പോലും കൗതുകം ഉണർത്തുന്നതാണ്. ആ ചരിത്രത്തിലേക്ക്.
ജന്മനാ വലതുപക്ഷ കൂറാണ് ഇടുക്കിക്ക്. 1977-ൽ മണ്ഡലം പിറന്നപ്പോൾ മുതൽ 1999 വരെ ഒരിക്കലൊഴികെ idukki UDF-നൊപ്പമായിരുന്നു. ജനതാ ഭരണത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവായിരുന്ന CM സ്റ്റീഫനായിരുന്നു ആദ്യ വിജയി. ആന്റണി കോൺഗ്രസും കേരള കോൺഗ്രസ് മാണി വിഭാഗവും LDF-ലായിരുന്ന 1980-ൽ CPM-ന്റെ MM ലോറൻസ് പാർലമെന്റിലെത്തി. പക്ഷെ പിന്നീട് 5 തെരഞ്ഞെടുപ്പുകളിൽ UDF-ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എന്നാൽ 1999-ൽ കേരള കോൺഗ്രസ് ജെ LDF-ലായിരിക്കെ ഫ്രാൻസിസ് ജോർജ് കോൺഗ്രസിന്റെ PJ കുര്യനെ 9,298 വോട്ടുകൾക്ക് അടിയറവ് പറയിച്ചു. 2004-ൽ ബെന്നി ബെഹനാനെ 69,384 വോട്ടുകൾക്ക് കീഴ്പ്പെടുത്തി ഫ്രാൻസിസ് ജോർജ് വീണ്ടും പാർലമെന്റിലെത്തി. 1977 മുതൽ ഒപ്പമുണ്ടായിരുന്ന റാന്നിയും പത്തനംതിട്ടയും 2009-ൽ അടർന്നു മാറി. പകരം കിട്ടിയത് മൂവാറ്റുപുഴയും കോതമംഗലവും. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ PT Thomas 74,796 വോട്ടുകൾക്ക് വിജയിച്ച് ഫ്രാൻസിസ് ജോർജിന്റെ ഹാട്രിക് മോഹം തകർത്തു. 2014-ൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും ഇരു മുന്നണികൾക്കുമായി ഏറ്റുമുട്ടി. ഇരുവരുടെയും കന്നി അങ്കത്തിൽ 50,542 വോട്ടുകൾക്ക് ജോയ്സ് ജയിച്ചു കയറി. 2019-ൽ ഡീൻ കുര്യാക്കോസ് പകരം വീട്ടി. 1,71,053 വോട്ടുകൾക്ക് ജോയ്സിൽ നിന്ന് ഡീൻ idukki തിരിച്ചു പിടിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് idukki ലോക്സഭാ മണ്ഡലത്തിൽ LDF-ന് 33,746 വോട്ടിന്റെ മേൽക്കൈയുണ്ട്. കണക്കിലെ ഈ പെരുക്കമാണ് ജോയ്സ് ജോർജിന് പാർട്ടി ചിഹ്നം ആദ്യമായി നൽകി മൂന്നാമതും ഇറക്കുന്ന ഇടത് ക്യാമ്പിന്റെ ആത്മവിശ്വാസം. എന്നാൽ 2014-ലെ കൈപ്പഴ ഇനി ആവർത്തിക്കില്ലെന്നും ഡീൻ കുര്യാക്കോസിന് രണ്ടാം ഊഴം ഉറപ്പെന്നും UDF-ഉം പറയുന്നു. 2019-ൽ ശബരിമലയുടെ ബലത്തിൽ 1 ലക്ഷം വോട്ടെങ്കിലും നേടുമെന്ന് NDA അവകാശപ്പെട്ടിരുന്നെങ്കിലും BDJSന്റെ ബിജു കൃഷ്ണന് നേടാനായത് 78,648 വോട്ട് മാത്രമാണ്. BDJSന്റെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥാണ് ഇക്കുറി NDAയുടെ സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ 12,36,759 വോട്ടർമാരാണുള്ളത്. 6,08,710 പുരുഷന്മാരും 6,28,040 സ്ത്രീകളും 9 ഭിന്നലിംഗക്കാരും. 85 വയസ്സിന് മുകളിലുള്ള 12,855 പേരും 18-നും 19-നും ഇടയിൽ പ്രായമുള്ള 9,405 വോട്ടർമാരുമുണ്ട്. 40 ശതമാനത്തിലേറെ വരും ക്രിസ്ത്യൻ വിഭാഗം. 10-ലധികം പഞ്ചായത്തുകളിൽ തമിഴ് വംശജരാണ് 90 ശതമാനവും. ഇതേസമയം തമിഴ്നാട്ടിലും വോട്ടുള്ള തമിഴരുടെ ഇരട്ട വോട്ട് വിവാദവുമായിട്ടുണ്ട്. Election desk, Idukki vision.